പറഞ്ഞതുപോലെ നല്ലൊരു റൈഡായിരുന്നു. ഒരു കൊച്ചു സിനിമയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ സിനിമയ്ക്ക് ഒപ്പമുള്ളത് കളങ്കാവൽ പോലുള്ള മമ്മൂട്ടി സാറിൻ്റെയൊക്കെ വലിയ സിനിമകളാണ്. നമ്മളെല്ലാവരും ഒത്തുപിടിച്ചാൽ ഈ സിനിമ നല്ല നല്ല പോലെ സ്വീകരിക്കപ്പെടുമെന്നാണ് ഉറച്ച വിശ്വാസം. ഞങ്ങളൊക്കെ ഡയറക്ടർ ഹൃദേശ് പറഞ്ഞതുപോലെ ഈ സബ്ജക്റ്റ് കേട്ട് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഒരു വൺ ലൈനറാണ് ആദ്യം കേട്ടത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ മലയാളം അത്ര കണ്ട് വശമില്ലാത്ത ഒരു റൈറ്ററും, I mean ഒട്ടും അറിയാത്ത റൈറ്ററും നന്നായിട്ട് അറിയാൻ വയ്യാത്തൊരു ഡയറക്ടറും ഒക്കെ ചേർന്നിട്ട് എങ്ങനെ ഈ സിനിമ ഉണ്ടായി എന്നുള്ളതൊക്കെ ആയിരിക്കും ഡൗട്ട്സ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് അതിൻ്റെ ടോട്ടൽ പ്രോസസ്സിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അങ്ങനെ സിനിമയിൽ സംഭവിക്കൽ വളരെ വളരെ റെയറാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് വർക്ക്ഷോപ്സ്, എല്ലാവരും ഒരുമിച്ച് ഉള്ള യാത്രകൾ, ഷൂട്ടിംഗ് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം തന്നെയാണ്, ആ ഒരു വ്യത്യസ്തത തന്നെയായിരുന്നു, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഈ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തത്.
ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ പോലെ ഈ സിനിമ വിജയിക്കണം, മലയാളികൾ ഇത് ഏറ്റെടുക്കണമെന്ന് കൊതിച്ചു പോവുകയാണ്, ശരിക്കും കൊതിച്ചു പോവുകയാണ്. കാരണം മലയാളികളെ വിശ്വസിച്ച്, കേരളത്തിനെ വിശ്വസിച്ച് കാശ്മീർ മുതൽ പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഒരു സിനിമ ചെയ്യാൻ വന്നു. അപ്പം വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ ഇവരൊക്കെ വളരെ ഫോർമലായിട്ട് മലയാളം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ അവർ കേരളത്തിനെ കുറിച്ച് പറയുകയായിരുന്നു. ഇവിടുത്തെ രാഷ്ട്രീയവും ഇവിടുത്തെ സാംസ്കാരികം, ഇവിടുത്തെ സാമൂഹ്യപരമായ ചുറ്റുപാടുകൾ, മതനിരപേക്ഷത, അങ്ങനെ പല കാര്യങ്ങളും ധൈര്യമായി ഏത് കഥയും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന് സിനിമ ചെയ്യാൻ പ്രത്യേക സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമല്ലേ. ആ ദിവസം മുതൽ അവരൊരിക്കലും ഒരു അന്യരായി അല്ലെ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വന്നവരായി തോന്നരുത് എന്ന വിചാരത്തിലാണ് ഞങ്ങളെല്ലാവരും, ഞാൻ, ഗോപിക, സുധി, പ്രശാന്ത്, പിന്നെ ശ്രീകാന്ത്, ഹരീഷ്, എല്ലാ ആക്ടേഴ്സായിട്ട് വന്ന എല്ലാവരും. ഹരീഷൊക്കെ എനിക്കൊന്ന് ഹൃദേശമായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സായി. എന്നുവെച്ചാൽ ഞങ്ങൾ ഹൃദേശത്തെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സൗഹൃദം ഞങ്ങളെല്ലാവരും തമ്മിലുണ്ടായി. 24 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഷൂട്ടിംഗ് തീർത്തത്. ഇതിനകത്ത് സീനിയേഴ്സ് ഇല്ലായിരുന്നു, ജൂനിയേഴ്സ് ഇല്ലായിരുന്നു, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ കൂട്ടുകാർ. സിനിമ തീർന്നിട്ട് തിരിച്ചു പോകാൻ താല്പര്യമില്ലാത്ത കുറേ നല്ല സുഹൃത്തുക്കൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു മണിക്കൂർ കൂടി പിരിയാം എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ, പ്രശാന്തിനൊക്കെ എവിടെയോ പോണായിരുന്നു, ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. ശ്രീകാന്ത് മിസ് ചെയ്തല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് കാണാൻ പോയി? കവര് കാണാൻ പോയി ഞങ്ങളെല്ലാവരും കൂടെ.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സിനിമയിൽ പോയിട്ട് ഞാനൊരു പാർട്ടിക്ക് പോലും പോവാത്ത ഒരാളാണ്. പക്ഷെ എല്ലാവരും കൂടെ രാത്രി പാതിരാത്രി ഞാൻ ഓർഗനൈസ് ചെയ്തതാണ്. വെളുപ്പിന് 4:30 5 മണി വരെ കവര് കണ്ട് അത്രയും ഒരു ഇമോഷണലായ ഒരു ബന്ധമുള്ള ഒരു സിനിമയാണ് എനിക്ക് പേഴ്സണലി. ഓരോരുത്തരും അത് പറയും. 1.5 മണിക്കൂറേ ഉള്ളൂ, ചെറിയ സിനിമയാണ്. നമുക്ക് സാറിൻ്റെ കാരണങ്കാവൽ പോലെയുള്ള കളങ്കാവൽ പോലെയുള്ള ചിത്രത്തിനോടൊപ്പം ഒക്കെ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയൊന്നുമില്ല. പക്ഷെ ഒരു കഥ പറയാനുള്ളൊരു ശ്രമം, നമ്മുടെ നാട്ടിലേക്ക് അതിഥികളായി വന്നിട്ടുള്ള കുറച്ച് പേര് ചേർന്ന് നടത്തുന്ന ഒരു ശ്രമം, മലയാളികൾ തീരെ കാണാതെ പോകരുത്, വന്ന് സിനിമ കാണണം എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സാധാരണ ഒരു സിനിമയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ നാടിനെ വിശ്വസിച്ച് വന്ന കുറേ പേരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുമോ, അതിനുശേഷം നിങ്ങൾ എന്ത് വിധി വേണേ പറഞ്ഞോ, പക്ഷെ ഒരിക്കൽ അത് കാണാൻ മനസ്സുകൊണ്ടൊന്ന് ഉറപ്പിക്കണം. റൈഡ് എന്നാണ് സിനിമയുടെ പേര്. Thank you.
മാല ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇത് സത്യം പറഞ്ഞ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇങ്ങനത്തെ ഒരു കഥ, നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഗ്രാഫും പിന്നെ എക്സ്പെരിമെന്റും എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്പേസും, എപ്പോഴും അങ്ങനെ ഒരു റോള് കിട്ടണം എന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇങ്ങനൊരു പടത്തിന്റെ ഓഫർ വന്നപ്പോൾ തന്നെ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ലായിരുന്നു എന്തായിരിക്കും കഥ. കേട്ടുകഴിഞ്ഞപ്പോൾ കഥയാണ് നമ്മളെല്ലാവരും ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നത്. ഈ പടത്തിന്റെ ഒരു ഭാഗമാണെന്ന് അങ്ങനെ ഒരു ഫീല് തന്നത് ഇതിന്റെ സ്റ്റോറിയാണ്. പിന്നെ ശരിയാണ്, ഒരു ചെറിയ പടമാണ്, നമുക്ക് വലിയൊരു ബജറ്റൊന്നും ഇല്ല. പക്ഷേ ഇതിൽ നല്ല ഏർണസ്റ്റ്നെസ് ഓടെയാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഞാൻ വിശ്വസിക്കുന്ന വെച്ചാൽ കേരളത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. We are an experimental state. ഒരു എക്സ്പെരിമെന്റൽ സിനിമ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ആൻഡ് പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് എപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് അങ്ങനെ നെപ്പോട്ടിസമോ അതോ ബജറ്റോ അതോ മാർക്കറ്റിങ്ങോ അതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല. കഥ നല്ലതാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് ആൾക്കാർ അതിനെ എടുക്കും, സപ്പോർട്ട് ചെയ്യും. നമ്മൾ ജസ്റ്റ് ചോദിക്കുന്നൊരു ചാൻസ് ആണ്. എന്തായാലും പ്ലീസ് പടം കാണുക. If you like it, please support us, because ഇത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. നോർത്തിൽ നിന്ന് അവർക്ക് അവിടെ കിട്ടാത്ത ഫ്രീഡം കാരണം ഇങ്ങോട്ട് വന്നിട്ട് ഒരു പടം ചെയ്യണം, ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യണം. ആൻഡ് അവർ ഉദ്ദേശിച്ചൊരു കഥ അവരുടെ രീതിയിൽ അത് ഷൂട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹത്തിൽ വന്ന ഒരു ടീമാണ്. ആൻഡ് ആസ് ആക്ടേഴ്സ് നമുക്ക് കിട്ടിയൊരു ചാൻസാണ് ഇത്രയും അഴിഞ്ഞ് ഒരു ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റിയത്. മാല ചേച്ചി, ശ്രീകാന്ത് ഏട്ടൻ, ഞാൻ, Gopika as a newcomer she has gotten a good role, and Harish ഏട്ടൻ, സുധി ചേട്ടൻ, എല്ലാവരും, ആൻഡ് പ്രശാന്ത് ഏട്ടൻ. സ്ഥിരം നമ്മളെ എല്ലാ സിനിമയിലും ഒരു ടൈപ്പ് കാസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ this is one place where we have broken the mould. ഒരു വ്യത്യാസത്തിൽ നമ്മളൊരു വേറെ സംഭവം എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക, ആൻഡ് then കണ്ടിട്ട് നിങ്ങളുടെ ഓണസ്റ്റ് അഭിപ്രായം എന്താണെങ്കിലും please just share it. We would be very happy to be critiqued on that. And നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും പറയുക, ഈ പടം നമുക്ക് ഇങ്ങനെ ഇപ്പം ഇത്രയും വലിയ വലിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് we are just a drop in the ocean. പക്ഷേ we would really like it if people get to know it. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടമെങ്കിൽ. ഞാൻ പിന്നെയും പിന്നെയും അത് പറയുന്നില്ല, but thank you so much.
പടം കേട്ടാ, കഥ കേട്ടായിരുന്നാ? കഥ കേട്ടായിരുന്നാ പടത്തിന്റെ? ഞാൻ ഇന്നാണ് കേട്ടാ, ഞാൻ ഇന്നാണ് പടം, ഞാൻ സൂപ്പറല്ലേ, അവര് പൈസ എത്രയാണെന്ന് ചോദിച്ചു. പൈസ ഒന്നും ഇപ്പൊ നോക്കണ്ട, പൈസ ഒക്കെ പിന്നെ പറയാന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചി ചോദിച്ചു ഓക്കെയല്ലേ? ഞാനും ഓക്കെയാണ്, എനിക്ക് ഞാൻ ഇന്നാണ് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അത് സുധി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഈ സിനിമ വിജയിക്കണം എന്ന് പറയുന്ന ഒറ്റ ഒരു തോട്ട് മാത്രമേ ഉള്ളൂ ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത്. ഫ്യൂ റീസൺസ്. ആദ്യത്തെ, അതായത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് മലയാളത്തിൽ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്, അത് വെറുതെ ഒരു സിനിമ ചെയ്യാമെന്നല്ലാതെ അവർക്കൊരു കഥ കേട്ടപ്പം ഓക്കെ മലയാളത്തിൽ ചെയ്യാമെന്ന് തോന്നാൻ കാരണം because മലയാളത്തിൽ അത്രയും നല്ല കണ്ടന്റ്, നല്ല സിനിമകൾ ഇവിടെ ഈ ഒരു കുറച്ച് കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, ലോകത്തിന് എല്ലാ ഭാഗത്തുനിന്നും എല്ലാ ഇൻഡസ്ട്രിയും ഭയങ്കരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. അപ്പം ഇവിടെ അവർ സിനിമ ചെയ്യാൻ വന്നതും അതിന് first of all I am really really thankful to the whole team, Darpan, Suhas, Ritesh, Reena, Baba, Vikasi, thankful, and this movie should win.
ഇത്ര സ്പെഷ്യൽ ആക്കിയത് ഇതെല്ലാവരും പറഞ്ഞു. We had lot of fun on set. ഒരു പുതിയ ഒരാളാണ് എന്നുള്ളൊരു തരത്തിലും അങ്ങനെ ഫീൽ ചെയ്യിപ്പിച്ചില്ല. സജഷൻസ് ഒക്കെ എന്നോട് ചോദിക്കായിരുന്നു. ഞാനിങ്ങനെ ഞാൻ എന്താ പറയുക, നിങ്ങളൊക്കെ തന്നെ പറയൂ. എന്നാൽ പോലും അതിനുള്ളൊരു ഫ്രീഡം തന്നു, ഒരു സ്പേസ് തന്നു. അതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ അത്രയും ഫ്രീഡം ഒക്കെ എടുത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.